ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ സാധാരണ എല്ലാ ദിവസവും മതവിമർശനങ്ങളാണ് നടത്താറുള്ളത്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദിനെ പിടിച്ച് റോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പണ്ട് കാലങ്ങളിൽ നടന്ന മുസ്ലിം വിവാഹങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ രസകരമാണ് പണ്ടത്തെ വിവാഹങ്ങളൊക്കെ. ഇന്നത്തെ പോലെ വീഡിയോഗ്രാഫറും മേക്കപ്പ് മാന് അതല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ ഇവരൊന്നുമില്ലാതെ മറ്റോ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആക്ടിങ് നടത്തേണ്ട കാര്യമില്ല. വളരെ നാച്ചുറലായി ഒരു മണവാളനെ ഒരുക്കി കൊണ്ടുവരുന്ന, മണവാട്ടിയുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു മനോഹരമായ ഒരു പഴയ പാട്ട്. ആ പാട്ട് പാടുന്നത് പഴയ ആൾക്കാരാണ്, അവർക്ക് മാത്രമേ അതറിയൂ. ഒരു പ്രത്യേകമായ താളവും രാഗവും ലയവും ശ്രുതിയും സ്വരവും ഒക്കെയാണ് ആ പാട്ടിനുള്ളത്. ഞാൻ അതെങ്ങും നേരിട്ടൊന്നും കേട്ടിട്ടില്ല. എനിക്ക് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ തന്നെയാണ് എനിക്കും ഇത് കിട്ടിയത്. എന്തായാലും അപൂർവങ്ങളിൽ അപൂർവമായതുകൊണ്ട് നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
അതിൽ സ്തുതി ബിസ്മിയും പുക റഹ്മത്ത് നബിക്കും അൽസഹാബിലും സലാമായ ആരംഭ തരത്താൽ പൻപുതുമാരൻ പുറപ്പെടാൻ ഒരുങ്ങിടലായി. തീയിൽ ചുടരൊളി കുളിരുന്ന നയം രണ്ടിൽ സുറുമയും ചപച്ചിപത്തിലയും തുളങ്കിടും പൊൻ പകുളച്ചുണ്ടാച്ചകൽപ്പൻ പുതുമാരൻ ഒരുങ്ങിടലായി. മുടിയിൽ നവരത്ന പദം മുത്തും പതിത്തങ്ങൾ കരയും പഞ്ചുടരൊളി കാത്തം നിയമം പോയോൾ ചാനമ്പത്തിൽ അണുന്തിത പുതുമാരൻ ഒരുങ്ങിടലായി.
നവരത്ന പദം മുത്തും പാതി തങ്ങൾ കരയും പഞ്ചുടരൊളി കാത്തം നിയമം പോയോൾ ചരമ്പത്തിൽ അണുന്തിത പുതുമാരൻ ഒരുങ്ങിടനായി. പുതുമാരൻ പലതിലും അറിയുവാൻ പരസിയത്തുരയായി പ്രിയപ്പൻ പുതുമരം ഹംസക്കോയ പുറപ്പെട്ടി നടകൊള്ളനായി. പുറപ്പെട്ടി പുതുമാരൻ പുതുമ പലതിലുള്ള തൃപ്പത്തരമീലുൾ പുതുമാരൻ പുതുമയിൽ ഇതാ വരുന്നേ.
അഹദണ്ടഹദിയത്തതളി മുരടതിൽ അദൃശമതിലാനേ കുൻഹു ലാത്തു ഐനാനേ ഒബിഹി അന്തരെ പുകളുന്തതായ് മൊഴി മുന്തി ബിസ്മില്ലാ. അഹദണ്ടഹദിയത്തതളി മുരടതിൽ അദൃശമതിലാനേ കുൻഹു ലാത്തു ഐനാനേ ഒബിഹി അന്തരെ പുകളുന്തതായ് മൊഴി. അഹദത്തൊളി കുറി കരുണ കടലടി അസലതുരുവാനേ അലിഫ ശരപൊരുൾ താനേ മഹ ഒണ്ടനും സോനുണ്ടനും നിറൈ വാണ്ട ബിസ്മില്ലാ. തഹദിയ തതലി മുരടതിൽ അദൃശമതിൽ അന്തരെ പുകളുന്തതായ് മൊഴി മുന്തി ബിസ്മില്ല.
പുറപ്പെട്ടി പുതുമാരൻ പുതുമ പലതിലുള്ള തൃപ്പത്തരമീലുൾ പുതുമാരൻ പുതുമയിൽ ഇതാ വരുന്നേ.
അഹദണ്ട ഹദിയ തജലി മുരടതിൽ ആദൃശമതിലാനേ കുൻഹു ലാത്തു ഐനാലേ ഒബിഹി അന്തരെ പുകളുന്തതായ് മൊഴി മുന്തി ബിസ്മില്ലാ. അഹദത്തൊളി കുറി കരുണ കടലടി അസല ദുരുവാനേ അലിഫ ശരപൊരുൾ താനേ മഹാ ഉണ്ടലും ശുവനുണ്ടലും നിറൈ വാണ്ട ബിസ്മില്ലാ.
ഹാസൻ പണിന്തേ പൈതത്ത് പോൽ തെളിന്തേ പുതുനെയ്ത്തിൽ പൊൻകിളിക്ക് ഓരോ മൂടി ചമൈത്തേ പുതുമഹാസർ പണിന്തേ പൈതത്തെ പോൽ തെളിന്തേ.
അതിന്റെ അവസാനം വരെ ഞാനും കണ്ടു. അവസാനം കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഒരു കൊച്ചു പെൺകുട്ടിയെയാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ പാട്ടൊക്കെ കേൾക്കുമ്പോഴും ശരിക്കും മണവാളൻ വേറെ ഏതോ ലോകത്താ, അതോ ഇവര് പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകാതെ കക്ഷി അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണോ എന്നറിയില്ല. എന്ത് തന്നെ ആയാലും എനിക്കൊരു രസം തോന്നി, അതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചത്. നന്ദി.